പുതിയൊരു വീഡിയോ എപ്പിസോഡിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകർക്കും സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങളുമായി പങ്കുവെക്കുന്ന അപ്ഡേറ്റ് നിലവിൽ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്ന ബ്ലഡ് ലൈൻ്റെ സ്റ്റോറി ലൈൻ ഒന്നുമല്ല യഥാർത്ഥ സ്റ്റോറി ലൈൻ. അത് എന്താണ് എന്നുള്ളതിനെ സംബന്ധിച്ചാണ്. അതിലേക്ക് കടക്കുന്നതിന് മുൻപ് ഒരു വാർത്ത പങ്കുവെക്കാനുള്ളത് ഇക്കഴിഞ്ഞ ഏറ്റവും ലേറ്റസ്റ്റ് സ്മാക്ഡൗൺ എപ്പിസോഡിനെ സംബന്ധിച്ചുള്ള ഒരു ബാക്ക് സ്റ്റേജ് ന്യൂസാണ്. സ്മാക്ഡൗൺ എപ്പിസോഡ് ആരംഭിക്കുന്നതിന് മണിക്കൂറുകൾക്ക് മുൻപേ പി ഡബ്ല്യു ഇൻസൈഡർ ഒരു റിപ്പോർട്ട് പുറത്തേക്ക് വിട്ടിരുന്നു. എ ജെ സ്റ്റൈൽസ് എന്ന സൂപ്പർ താരം റിട്ടേൺ ചെയ്യുന്നു എന്നുള്ളൊരു അപ്ഡേറ്റ്. സ്മാക്ഡൗൺ എപ്പിസോഡിൽ എ ജെ സ്റ്റൈൽസ് അപ്പിയർ ചെയ്യുമെന്നാണ് അവർ റിപ്പോർട്ട് ചെയ്തിരുന്നത്. എന്നാൽ എ ജെ സ്റ്റൈൽസിൻ്റെ ഒരു അപ്പിയറൻസ് പോയിട്ട് എ ജെയുടെ പേര് മെൻഷൻ ചെയ്യുന്നത് പോലും സ്മാക്ഡൗൺ എന്ന രണ്ട് മണിക്കൂർ ഷോയിൽ നമുക്ക് കാണാൻ സാധിച്ചില്ല. ഇതിൻ്റെ ഒരു ക്ലാരിഫിക്കേഷൻ നിലവിൽ പി ഡബ്ല്യു ഇൻസൈഡർ പുറത്തേക്ക് വിട്ടിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ കാരണം എ ജെ സ്റ്റൈൽസ് വരാതിരുന്നത് എ ജെ സ്റ്റൈൽസിൻ്റെ ഒരു റിട്ടേൺ നടത്താൻ പറ്റിയ യഥാർത്ഥ ഒരു സമയമല്ല ഈ സ്മാക്ഡൗൺ എപ്പിസോഡ് എന്നുള്ളത് ക്രിയേറ്റീവ് ടീം മനസ്സിലാക്കിയത് കൊണ്ട് എ ജെയുടെ റിട്ടേൺ അവർ ഹോൾഡ് ചെയ്തു. അത് മറ്റൊരു സ്മാക്ഡൗൺ എപ്പിസോഡിലേക്ക് മാറ്റി വെച്ചു എന്നാണ് പി ഡബ്ല്യു ഇൻസൈഡർ റിപ്പോർട്ട് ചെയ്യുന്നത്. ഈ ഒരു സ്മാക്ഡൗൺ എപ്പിസോഡ് പൂർണ്ണമായും റോമൻ റീൻസിൻ്റെ റിട്ടേണും ബ്ലഡ് ലൈൻ സ്റ്റോറി ലൈനും വേണ്ടിയിട്ട് കൊടുത്തതായിരുന്നു. അപ്പോൾ അതിനിടയിൽ എ ജെയെ തിരികെ കൊണ്ടുവന്നാൽ എ ജെയുടെ സ്റ്റോറി ലൈന് ആരാധകർക്കിടയിൽ ഒരു ഒരു ശ്രദ്ധ കിട്ടില്ല. അപ്പോൾ എ ജെയുടെ റിട്ടേൺ മറ്റൊരു സ്മാക്ഡൗൺ എപ്പിസോഡിൽ നടത്താമെന്നുള്ളത് ക്രിയേറ്റീവ് ടീം തീരുമാനിച്ചത് കൊണ്ടാണ് എ ജെയുടെ റിട്ടേൺ കാണാൻ സാധിക്കാതിരുന്നത്. അപ്പോൾ നമ്മൾ ഇനി നമ്മുടെ മെയിൻ ടോപ്പിക്കിലേക്ക് വരികയാണെങ്കിൽ ഇതുവരെ നമ്മൾ കണ്ട ബ്ലഡ് ലൈൻ സ്റ്റോറി ലൈൻ ഒന്നുമല്ല യഥാർത്ഥ ബ്ലഡ് ലൈൻ സ്റ്റോറി എന്നാണ് എനിക്ക് പങ്കുവെക്കാനുള്ളത്. നിങ്ങൾക്കെല്ലാവർക്കും umaga എന്ന റെസ്ലറിനെ ഓർമ്മയുണ്ടാകും. umaga wrestler എന്ന റെസ്ലർ മരണപ്പെട്ടിട്ട് കുറച്ച് വർഷങ്ങളായി. umaga ഈ Ula Fala എന്ന് പറയുന്ന ട്രൈബൽ ചീഫ് പൊസിഷൻ കൈകാര്യം ചെയ്യുന്നവർ ധരിക്കുന്ന ആ ഒരു വസ്തു മുൻപേ ധരിച്ചിട്ടുണ്ടായിരുന്നു. അത് നിങ്ങളിൽ പലരും ശ്രദ്ധിച്ചിട്ടുണ്ടാകും. അപ്പോൾ ഇതുമായി കോർത്തിണക്കിക്കൊണ്ടുള്ള ഒരു ബ്ലഡ് ലൈൻ സ്റ്റോറിയാണ് ഇനി ഞാൻ പങ്കുവെക്കുന്നത്. നിലവിൽ നമുക്ക് സോഷ്യൽ മീഡിയയിൽ നിന്ന് ലഭിക്കുന്ന ചില റൂമേഴ്സ് പങ്കുവെക്കുന്നു എന്ന് മാത്രമേ ഉള്ളൂ. ഉമാഗയുടെ മകൻ zilla fatu നിലവിൽ റെസ്ലിംഗിൽ വലിയൊരു കഴിവ് തെളിയിച്ച് ഇങ്ങനെ കയറി കയറി വരുന്നുണ്ട്. ബൂക്കർട്ടി എന്ന് പറയുന്ന ഹോൾ ഓഫ് ഫെയിമറുടെ റിയാലിറ്റി ഓഫ് റെസ്ലിംഗ് എന്ന് പറയുന്ന പ്രൊമോഷൻ്റെ വേൾഡ് ചാമ്പ്യൻ ആകാൻ നിലവിൽ ഇന്ന് സില ഫാറ്റുവിനെ സാധിച്ചിട്ടുണ്ട്. കൂടാതെ ഏറ്റവും അവസാനമായി കഴിഞ്ഞ ഡബ്ല്യു ഡബ്ല്യുയുടെ ടോപ്പ് പ്രീമിയം ലൈവ് ഇവൻറ്റുകളിൽ ഒന്നായ സമ്മർ സ്ലാം കാണാൻ വേണ്ടിയിട്ടും zilla fatu വന്നിരുന്നു. ആ ഒരു വീഡിയോസൊക്കെ നമുക്ക് സോഷ്യൽ മീഡിയയിൽ നിന്ന് ലഭിച്ചിരുന്നു. അപ്പോൾ ഡബ്ല്യു ഡബ്ല്യുവിനൊരു ഇൻട്രസ്റ്റ് ഉണ്ട് zilla ഫാറ്റുവിനെ wwe കോൺട്രാക്റ്റിലേക്ക് എത്തിക്കാൻ. കാരണം ഉമാഗയുടെ മകനാണ്, അവരുടെ ഫാമിലിയാണ് നിലവിൽ ഡബ്ല്യു ഡബ്ല്യുയിലെ ടോപ്പ് പൊസിഷൻ കൈകാര്യം ചെയ്യുന്നത്. അപ്പോൾ zilla fatu ഡബ്ല്യു ഡബ്ല്യുയിലേക്ക് എത്തുക എന്ന് പറയുന്നത് അത് വളരെ സിമ്പിളായിട്ടുള്ള ഒരു കാര്യമാണ്. ബൂക്കർട്ടിയുടെ ഒരു പ്രൊമോഷനിലാണ് zilla fatu നിലവിൽ വർക്ക് ചെയ്യുന്നത് എന്നുള്ളത് കൊണ്ട് തന്നെ കോൺട്രാക്റ്റിനെ സംബന്ധിച്ച് വലിയൊരു ഡിസ്കഷനൊന്നും അവർക്ക് നടത്തേണ്ടി വരില്ല. അതുകൊണ്ട് അതൊന്നും പ്രശ്നമില്ലാത്ത ഒരു കാര്യമാണ്. അപ്പോൾ സ്റ്റോറിയുടെ ഭാഗമായി വരികയാണെങ്കിൽ ഇപ്പോൾ റോമനും സോളോ സിക്കോവയും ആ ട്രൈബൽ ചീഫ് പൊസിഷന് വേണ്ടിയിട്ടുള്ള ഒരു പോരാട്ടം തുടങ്ങിക്കഴിഞ്ഞിരിക്കുന്നു. റോമൻ റീൻസിന് ആ Ula Fala തിരികെ വേണം, സോളോയാണെങ്കിൽ അത് വിട്ടുകൊടുക്കാനും തയ്യാറല്ല. അത്തരത്തിലുള്ള സ്മാക്ഡൗൺ എപ്പിസോഡിൽ കഴിഞ്ഞ ദിവസം അവർ കാണിച്ചിട്ടുള്ളത്. അപ്പോൾ വമ്പൻ പോരാട്ടം സോളോയുടെ ബ്ലഡ് ലൈനും ഇനി റോമൻ്റെ യഥാർത്ഥ ബ്ലഡ് ലൈനും തമ്മിൽ വരാൻ കിടക്കുന്നതേയുള്ളൂ. ഇതെല്ലാം തീർന്ന് ഇതിൽ സോളോയോ റോമനോ ആ Ula Fala ഇനി സ്വന്തമാക്കി ട്രൈബൽ ചീഫ് പൊസിഷനിൽ കൈകാര്യം ചെയ്യുന്ന ആ ഒരു സമയത്തായിരിക്കും സില ഫാറ്റുവിൻ്റെ ഒരു വരവ്. തൻ്റെ അച്ഛനായിരുന്നു യഥാർത്ഥത്തിൽ ട്രൈബൽ ചീഫ്. തൻ്റെ അച്ഛൻ മരണപ്പെട്ടത് കൊണ്ട് തന്നെ ആ ഒരു പൊസിഷൻ തനിക്ക് വേണം, ഞാനാണ് അതിന് അർഹതപ്പെട്ടിട്ടുള്ളത് എന്നുള്ളത് പറഞ്ഞുകൊണ്ട് മറ്റൊരു കഥ, യഥാർത്ഥ ബ്ലഡ് ലൈൻ്റെ ഒരു കഥ അവിടെ ആരംഭിക്കും. അന്ന് റോമനെതിരെ സില ഫാറ്റു വന്നേക്കാം, അല്ലെങ്കിൽ സോളോയ്ക്കെതിരെ സില ഫാറ്റു വന്നേക്കാം. അത്തരത്തിലുള്ള ഒരു എല്ലാവിധ സാധ്യതകളും നിലവിൽ ഉണ്ട്. അപ്പോൾ ബ്ലഡ് ലൈൻ്റെ ഒരു സ്റ്റോറി ഈ ഒന്നോ രണ്ടോ വർഷം കൊണ്ട് അവസാനിക്കുന്നതല്ല, അത് ഇനിയും തുടർന്നു കൊണ്ടുപോകും. ഡബ്ല്യു ഡബ്ല്യുയുടെ നെടുന്തൂണായി ഇനി കുറച്ചധികം വർഷം ബ്ലഡ് ലൈൻ്റെ സ്റ്റോറി നമുക്ക് കാണാൻ സാധിച്ചേക്കും. സില ഫാറ്റുവിൻ്റെ ഒപ്പം ഇപ്പോൾ ഓരോ മെമ്പേഴ്സ് സോളോയുടെ കൂടെ ചേർന്ന പോലെ സില ഫാറ്റുവിൻ്റെ ഒപ്പവും അപ്പോളത്തെ സമോവൻ ഫാമിലിയിൽ നിന്നുള്ള മെമ്പേഴ്സ് വന്ന് ജോയിൻ ചെയ്തേക്കാം. അത്തരത്തിലാണ് നിലവിൽ നമുക്ക് ലഭിക്കുന്ന ഒരു റൂമർ. സില ഫാറ്റു എന്തായാലും ഉമാഗയുടെ മകനായതുകൊണ്ട് തന്നെ ആ ട്രൈബൽ ചീഫ് പൊസിഷൻ, ആ ഉലാഫാലയ്ക്ക് വേണ്ടിയിട്ടുള്ള ഒരു പോരാട്ടം ഒരിക്കലെങ്കിലും കാഴ്ചവെക്കും. അത് ഡബ്ല്യു ഡബ്ല്യു റിങ്ങിൽ നമുക്ക് കാണാൻ സാധിച്ചേക്കും. അത്തരത്തിലുള്ള ഒരു സ്റ്റോറി, അതാണ് യഥാർത്ഥ ബ്ലഡ് ലൈൻ്റെ സ്റ്റോറി. അത് തന്നെയാണ് നമുക്കിനി അവസാനം കാണാൻ സാധിക്കുക. അന്ന് റോമനോ സോളോ ആരോ വേണമെങ്കിലും ഈ ഉലാഫാലെ കൈകാര്യം ചെയ്യുന്ന ഒരു ആളായിരിക്കാം, ചിലപ്പോൾ റോക്കായിരിക്കാം. അങ്ങനെ പല ഒരു പോസിബിലിറ്റീസും ഉണ്ട്. എന്തായാലും സില ഫാറ്റു എന്ന് പറയുന്ന റെസ്ലറുടെ ഒരു ഡെബ്യൂ അത് ഉലാഫാലയ്ക്ക് വേണ്ടിയിട്ട് തന്നെയായിരിക്കും. അതാണ് യഥാർത്ഥ ബ്ലഡ് ലൈൻ്റെ ഒരു കഥ എന്നാണ് എനിക്ക് പങ്കുവെക്കാനുള്ളത്. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിലൊന്ന് രേഖപ്പെടുത്തുക. അപ്പോൾ അടുത്തൊരു വീഡിയോയുമായി കാണുന്നത് വരെ ബൈ.